മാങ്കുളത്ത് പുലിയെ ജീവരക്ഷാർത്ഥം വെട്ടിക്കൊന്ന കർഷകൻ ഗോപാലനെ കാണാൻ ആരാധക പ്രവാഹമാണിപ്പോൾ. നിലവിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് ചിക്കടാകുടി സ്വദേശിയായ ഗോപാലൻ. കാണാൻ വരുന്നവർ പുലിയെ കീഴ്പ്പെടുത്തിയതിന് സമ്മാനങ്ങളും ചെറിയ ധനസഹായങ്ങളുമൊക്കെ ഗോപാലന് നൽകുന്നുണ്ട്. വീരപരിവേഷമാണ് ചിക്കടാങ്കുടിക്കാർ ഗോപാലന് നൽകിയിരിക്കുന്നത്. ഗോപാലന്റെ ആശുപത്രി ചെലവും വാഹനക്കൂലിയും ഒക്കെ സർക്കാരാണ് വഹിക്കുന്നത്.
ആ പറമ്പിൽ കയറി പോകാൻ നേരത്താണ് പുലി വഴി കിടന്നത്. അതുകൊണ്ട് പുലി എന്നെ നേരെ ചാടി ചാടിയിട്ട് കടിക്കാനായി കടിച്ചു, കയ്യിലെല്ലാം കടിച്ചു. എന്നിട്ടാണ് ആ വാക്കാത്തെടുത്ത് വീശണത്. എഴുന്നേറ്റപ്പോൾ എഴുന്നേറ്റ് വാക്കാത്തെടുത്ത് വീശി എൻ്റെ ജീവനെ രക്ഷിക്കാനാണെന്നാണ് എത്രയും ചെയ്തത്. പേടിച്ചു പോയി, കണ്ടമാനം പേടിച്ചു പോയി. ഇപ്പം പൊട്ടലായിട്ട് അടിമാലി ഹോസ്പിറ്റലാണ്. ഭയങ്കര വേദനയായി, ചങ്കിനകത്ത് എല്ലായിടത്തും ഭയങ്കര വേദനയായി തുടങ്ങി. പുലി ചാടി പുലി കടിക്കൊക്കെ ചെയ്തു. നാടൻ പുലി ഭയങ്കര പിടുത്തമായിരുന്നു. പിടുത്തമായപ്പോൾ അതിൻ്റെ രക്ഷ പിടിക്കാനായിട്ട് കമ്പെടുത്ത് അടിക്കുകയും പിന്നെ അങ്ങനെയാണ് ഞാൻ രക്ഷ പിടിച്ചത്. കാറ് ശേഷമാണ് ആൾക്കാരെല്ലാം വന്ന് എത്തിക്കൂടിയത്. എത്തിക്കൂടിയിട്ട് ആശുപത്രി കൊണ്ടുവന്നു. ഭയങ്കര വേദന, കൈയെല്ലാം പൊട്ടലാണ്. വേദനയായിട്ട് കിടക്കുകയാണ് അടിമാലി ആശുപത്രിയിൽ.
നിഗമനം. ഇത്തരത്തിൽ പ്രായമായ പുലികൾ മനുഷ്യർക്കും വളർത്തുമൃഗങ്ങൾക്കും ഭീഷണിയാകാറുണ്ട്. അതേസമയം വന്യമൃഗങ്ങളുടെ ഭീഷണി നേരിടുന്നവരും വനാതിർത്തികളിൽ താമസിക്കുന്നവരുമായ ജനങ്ങൾക്കായി വനംവകുപ്പ് ബോധവൽക്കരണ ക്ലാസ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ക്ലാസ് നടത്തുന്നതെന്ന് Mankulam D F O B Jayachandran അറിയിച്ചു. വന്യമൃഗങ്ങളുടെ സ്വഭാവം, നാട്ടിലിറങ്ങുവാനുള്ള കാരണം, ഇവയിൽ നിന്നും രക്ഷ നേടുന്നതിനുള്ള മാർഗങ്ങൾ, ഇതിനുള്ള മുൻകരുതൽ എന്നീ വിഷയങ്ങളിലാവും ക്ലാസ് നടക്കുക. ആദ്യ ക്ലാസ് ഓണത്തിനു ശേഷം മാങ്കുളം ആറാം മൈലിൽ നടക്കും.
True lies, true lies.